രോഗനിർണയ ക്യാമ്പ് പോലും ശുദ്ധ തട്ടിപ്പാടേ. മനുഷ്യരെ പറ്റിക്കാൻ ഓരോരോ മാർഗങ്ങള്.
പരമ, നീ ഇങ്ങനെയൊന്നും പറയരുത്. രോഗനിർണയം ചെയ്യേണ്ട സമയത്ത് ശാസ്ത്രീയമായി തന്നെ ചെയ്യണമെന്നാ ഡോക്ടർമാര് പറയുന്നത്.
ഓ, ഒന്ന് പോടാപ്പാ. നമുക്ക് പനി വന്ന നമ്മൾ അറിയില്ലേ? നമുക്ക് തലവേദന വന്ന നമ്മൾ അറിയില്ലേ? എനിക്കൊരു ചെറിയ തലവേദന വന്നാ പോലും ഞാൻ അറിയും. ബായ്, അതിനിങ്ങനെ രോഗനിർണയ ക്യാമ്പിൽ പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അല്ല പിന്നെ.
ഉം പറഞ്ഞോണ്ടിരുന്നോ, നീയൊക്കെ അനുഭവത്തിൽ നിന്നേ പഠിക്കൂ.
ഡാ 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 ദേ ദേ ദിങ്ങട് നോക്കി. കഴിഞ്ഞ ആഴ്ച നിനക്ക് പനി വന്നപ്പോ നീ സ്വയം കണ്ടുപിടിച്ചതല്ലേ പനിയാന്ന്? അല്ലാതെ ഇവരാണോ കണ്ടുപിടിച്ചത് നിനക്ക് പനിയാന്ന്? <laughs> ഒരു കണ്ടുപിടുത്തക്കാര്. <laughs> പവിത്ര, പെട്ടെന്ന് ഒരു നെഞ്ചുവേദന പോലെ.
അയ്യോ പരമ, എന്തു പറ്റി? പെട്ടെന്ന് വാ, ആരെങ്കിലും ഒന്ന് പിടിച്ചേ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഈ രക്തസമ്മർദ്ദം നന്നായിട്ടുണ്ടല്ലോ, ഇ സി ജി ഒന്ന് എടുക്കേണ്ടി വരും. കുറച്ച് പ്രശ്നമാണല്ലോ. ഉം കുറച്ചധികം ലാബ് ടെസ്റ്റുകളൊക്കെ വേണ്ടിവരും. നഗരത്തിലെ ലാബിൽ തന്നെ പോകേണ്ടതായിട്ട് വരും. ഇതിന്റെ ഒന്നും ആവശ്യം വരില്ലായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ, എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്ന നമ്മുടെ സമീപത്തെ സർക്കാർ ആശുപത്രികളിലോ ആരോഗ്യ കേന്ദ്രങ്ങളിലോ പോയി സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിൽ ഇതെല്ലാം പരിശോധിക്കാമെന്ന്. ഓർക്കുക, രോഗനിർണയം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ. ജില്ലാ മെഡിക്കൽ ഓഫീസ്, എറണാകുളം.